ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സേഫാണ് വിചാരിക്കുന്നു. ഞങ്ങൾ സേഫാണ്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലായിട്ട് അതുപോലെ തന്നെ വാട്സപ്പിലായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇത്താ നിങ്ങൾ സേഫ് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സേഫാണ്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കാക്കു ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ഫുള്ള് മേപ്പാടി അവിടെ ആയിരുന്നു. അപ്പോൾ കാക്കു ഇന്നലെ വന്നപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോയിട്ടോ. അവിടെ ഓരോരോ ആൾക്കാരിതൊക്കെ ബോ ഇത് എടുക്കുമ്പോൾ ബോഡിയൊക്കെ എടുക്കുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കരച്ചിൽ വരികയാണ്. അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ ന്യൂസിൽ കൂടെ കാണുമ്പോഴും അതുപോലെ തന്നെ കാക്കു നേരിട്ട് പോയി കണ്ട് ആള് ഇവിടെ വന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പൊ ഇനിയുമുണ്ട് കുറെ ആൾക്കാരെ കിട്ടാന്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇപ്പോഴും ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ നല്ല മഴയാണ് കേട്ടോ, നിൽക്കാത്ത മഴയാണ്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മിനിയാന്നൊക്കെ ആയിട്ട് നിൽക്കാത്ത മഴയാണ്. അപ്പം മഴക്ക് ഇതുവരെ ഒരു കുറവുമില്ല. അപ്പം ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം എല്ലാവരും, ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇനി ഇതുപോലത്തെ ഒരു അവസ്ഥ ഒരു നാട്ടിൽ എവിടെ ഇല്ലാതിരിക്കട്ടെ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. അപ്പം ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അപ്പം ന്യൂസൊക്കെ കാണുമ്പം ഭയങ്കര ഒരു അവരെ ഫാമിലീസ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പം ഇന്ന് രാവിലെയൊക്കെ ന്യൂസ് കണ്ടപ്പോൾ ഇനിയും ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരെ കിട്ടാനുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മരണം ആയി. ഇനിയുണ്ട് കുറേ ആൾക്കാരെ കിട്ടാൻ. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ഇപ്പോഴും വിംസ് ഹോസ്പിറ്റലിൽ I C യുവിലുണ്ട്. അപ്പോൾ അതൊക്കെ ന്യൂസിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ എല്ലായിടത്തിലും ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ നാട്ടിലൊക്കെ താമരശ്ശേരിയൊക്കെ ടൗണിലൊക്കെ വെള്ളം കയറി. അതുപോലെ തന്നെ ഈങ്ങാപ്പുഴ, ഞാൻ താമരശ്ശേരിയാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഈങ്ങാപ്പുഴയൊക്കെ വെള്ളം കയറി എന്നുള്ള ന്യൂസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ടൊന്നും ഒന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, സേഫായിട്ടിരിക്കുക. അപ്പം എല്ലാവരും വീഡിയോ കാണുക. കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ കാക്കു ഇപ്പം പള്ളിയിൽ പോയതാണ്. അപ്പോൾ കാക്കു വന്നിട്ട് ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കണം. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ കേട്ടോ. അല്ലാ പഠിച്ചോനെ, ഇതെന്തായി കാണുന്നത്? ഇതെവിടെ ഇരിക്കുന്നത്?
അവിടെ ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവിടെ കാവില് പൊള്ളാനേ അടുപ്പിലെന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പൊള്ളു.
പൊള്ളി പോ ചങ്ങായി. വേറെ എവിടെ സ്ഥലമല്ല അമ്മന്റെ മോനിരിക്കാന്? പൊരയിൽ ഇത്രേ സ്ഥലം ഉണ്ടായിട്ട് എന്താ തിന്നുന്നേ? മാമു തിന്നുക, വേഗം തിന്നോട്ടോ. ഇന്ന് രാവിലെ എണീച്ചതിന് ശേഷം ഒന്നും തിന്നില്ലല്ലോ അമ്മ.
ഒരു ഒരു ചപ്പാത്തിന്റെ പകുതി തിന്നാ തന്നെ. ആ മുത്താറിയും കുറച്ച് കുടിച്ച് അമ്മ പൊന്നു തിന്ന്.
ബൗബോ ഉണ്ട് കേട്ടോ, ബൗബോ വരും.
ആ എന്നെ പേടിപ്പിക്കുന്നു.
ഓൻ തന്നെ ബോബോനെ വിളിക്കുക. ആ ഞങ്ങൾക്ക് എന്ത് ബോബോ, ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല.
ഉമ്മ പൊന്നത് കുടിക്ക്. ദാ നമുക്ക് കുളിക്കുക കുളിക്കുക.
നമുക്ക് പോണം, കുളിച്ചിട്ട് പോണം, പി പി പോണം.
രാവിലെ എണീച്ച് പത്ത് മണി ഒമ്പത് മണിയാകുമ്പോൾ കുളിപ്പിക്കണതാ. ഇപ്പൊ ഈ തണുപ്പുകൊണ്ട്
പൈനോസിന്റെ സ്കാനിങ് ചെയ്യാന് നാളെ പോണല്ലേ? ഇന്ന് ബുക്ക് ചെയ്തിട്ട്.
നാളെ ബുക്ക് ചെയ്താൽ നാളെ കിട്ടുകയാണെങ്കിൽ നാളെ പോണം.
അപ്പൊ കൊറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തിനാണ് സ്കാനിങ് എന്ന്. അപ്പൊ നമ്മൾ ഐനോസിന് അന്ന് പനിച്ച് അവസ്മാരം വന്നതില് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ സ്കാനിങ് ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസം പോയപ്പോ സ്കാൻ ചെയ്യാൻ നമ്മൾ ഐനോസ് സമ്മതിച്ചില്ല. ഉറങ്ങിയാലേ അത് സ്കാൻ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
എന്താണ് ഐനോ അപ്പു കളയല്ലേ,
കളയല്ലേ മുത്ത, തിന്ന് അമ്മ പൊന്ന് തിന്ന്,
വികൃതിയാ, വെറും വികൃതി.
അമ്മ പൊന്ന് തിന്ന്. ആ ചാരിക്കാക്ക തിന്നോളൂ. ചാരി
എന്നാ ഞാൻ തിന്നട്ടെ, അമ്മ തിന്നട്ടെ.
അതമ്മ പൊന്ന് തിന്നു തിന്നു.
ആ ആ ഉമ്മച്ചിക്കിതാ ഗീതാ.
ആ ആ അതൊക്കെ തിന്നിട്ടമ്മ കേട്ടോ.
ആ ഞാൻ തിന്നു.
അമ്മ തിന്നോളി മാമ.
ആ വേഗം തിന്നോ, വേഗം തിന്നോ. എന്ത്? ആ അതെന്ത് എന്നിട്ട് തരും. ഞമ്മക്ക് ഇതാണ് കേട്ടോ വേണ്ടിയത്. ഇതാ ഇതാണ് ഞങ്ങൾക്ക് വേണ്ടിയ സാധനം, വേറെ ഒന്നും വേണ്ട ഞങ്ങൾക്കിപ്പൊ അല്ലേ? ആ
അമ്മ തിന്നോളൂ, ഒക്കെ അമ്മ തിന്നോളൂ.
അപ്പൊ നാളെ നാളെ ഉറങ്ങണം കേട്ടോ.
അമ്മക്ക്
ഏ
ഇനിയിപ്പോ ഇന്ന് രാത്രി കാവലിരിക്കണോ? കാരണം ഇന്ന് പടം.
രണ്ട് മണിക്കൂർ രാത്രി ഉറക്കം അല്ലേ അവൻ്റെത്? ഓന് ഉറങ്ങാൻ സമ്മതിക്കാണ്ട് അവിടെ പോയിട്ട് മരുന്ന് കൊടുക്കണം ഐനോസിന്. അപ്പൊ സ്കാൻ ചെയ്ത് നാളെ ഡോക്ടർ ഇത് കണ്ടിട്ട് പറഞ്ഞാലേ സമാധാനം. ഒരു കുഴപ്പമില്ലാതെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും വരുന്നല്ലേ പനി അപസ്മാരം അല്ലേ? അല്ലേ? ആ ഞങ്ങൾക്കൊരു ആ കിട്ടിക്കിട്ടോ. ഞങ്ങൾ എന്ത് പറഞ്ഞാലൊരു ആ ആ ആ ഉണ്ട്.
ഞാൻ കൊടുക്കണ്ട പൊന്നാത് വാവാനോ.
അതിന് അപ്പൊ തിന്നോ? അപ്പൊ തന്നേ, അപ്പൊ തന്നേ, തന്നേ. ഞാൻ ഏടെ പോന്നില്ല, ഏടെ പോന്നില്ല. അപ്പൊ തന്ന്.
വെച്ച വേഗം കൊണ്ടുവന്നിട്ട് ബക്കറ്റിന്റെ മൂടി എന്തെല്ലാനാ കൊണ്ടുവന്നിട്ട്.
ഏ
ഇതാ ഇതാ.
ഇനി എന്താ ഉള്ളത്? ഹായ് പറ. ആ ഹായ്. അവ കൊടുക്ക്, അവ. ആ അമ്മ. അവിടെ എന്തോ കടുക്ക്. ആ ഐനോസിന്റെ ചെരുപ്പില്ലേ? അതാ ഒന്നുകൂടി ഉണ്ടല്ലോ, അതും കൂടി എടുത്തോ. ആ അതെടുത്തോ. ആ ഇതിന് ചെരുപ്പിട. അവിടെ ഇരുന്നിട്ട്, അവിടെ ഇരുന്നിട്ട് ചെരുപ്പിട്. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ആ നിന്റെ ഇട് ചെരുപ്പ് ഐനോസ്. നമുക്ക് പോട്ടെ, നമുക്ക് പോട്ടെ. വേഗം ചെരുപ്പിട്.